അക്ഷരാർത്ഥത്തിൽ കടൽ കര കയറിയതുപോലെ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള റോഡിൻ്റെ ഇരുവശത്തും ജനസാഗരമാണ്. മണ്ണ് വാരി മുകളിലേക്കിട്ടാൽ ഒരൊറ്റ എണ്ണം തറയിൽ വീഴില്ല എന്ന അർത്ഥത്തിൽ ജനങ്ങൾ തിങ്ങിക്കൂടി നിന്നുകൊണ്ട് സഖാവിന് അന്ത്യാഭിവാദനം നൽകുന്ന രാത്രിയാണ് ഈ ഇരുപത്തിരണ്ട് ജൂലൈ രാത്രി. അതങ്ങനെ ആ യാത്ര തുടരവേ ഗൾഫിൽ നിന്നും അനുശോചന പ്രവാഹമാണ്. അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുള്ള, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കണ്ട ഗൾഫിലെ പ്രവാസി സമൂഹം ഒന്നടങ്കം ആ ഒരു അനുശോചനത്തിൽ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഇന്ന് I C പിയുടെ ഡയറക്ടർ ജനറൽ തന്നെ, മേജർ ജനറൽ സുഹൈൽ, അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നൊരു കാര്യം, ഇപ്പോഴും വേണ്ടത്ര രേഖകളില്ലാതെ തികച്ചും അനധികൃതമായി യു എ ഇയിൽ തങ്ങുന്ന ആളുകൾ നിരവധിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ശക്തമായ പരിശോധന തുടരുക തന്നെയാണ് എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ജനുവരി മുതൽ ജൂൺ വരെയുള്ള ആറ് മാസത്തിനിടയ്ക്ക് രേഖകളില്ലാത്ത മുപ്പത്തിരണ്ടായിരം ആളുകളെ പിടിച്ചിട്ടുണ്ട്, നടപടികൾക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്ന കാര്യം കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് I C പിയുടെ ഡയറക്ടർ ജനറൽ പറയുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾ ഇനിയുമുണ്ടെന്നും പരിശോധന കർശനമാക്കുമെന്നും ഇവിടെ ഉള്ളവർക്ക് സുരക്ഷിതമായി കഴിയാൻ പറ്റിയ ഒരു ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന വാക്ക് അദ്ദേഹം പ്രയോഗിച്ചത്. ആത്മാഭിമാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം ഇവിടെ വരുന്നവർക്കും താമസിക്കുന്നവർക്കുമൊക്കെ ഉണ്ടാകണം എന്നുദ്ദേശിച്ചുകൊണ്ടും നിയമലംഘകരുടെ എണ്ണം കുറയ്ക്കണം എന്ന് കരുതിക്കൊണ്ടുമാണ് ഈ പരിശോധന കർശനമാക്കുന്നത്. പിടിക്കപ്പെട്ടാൽ ഒന്നുകിൽ രേഖകൾ കറക്റ്റ് ചെയ്ത് തുടരാം, അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് യു എ ഇയുടെ നിയമമാണ്. ഒരുപാട് പേർക്ക് കഴിഞ്ഞ പൊതുമാപ്പിൽ അവസരം കൊടുത്തതാണ്. പതിനായിരങ്ങൾ അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചതാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അഭയം കൊടുക്കുന്നവർക്ക് പോലും ശിക്ഷ കിട്ടുമെന്ന് മനസ്സിലാക്കി കർശനമായ നടപടികളിലേക്ക്, സ്വയം കറക്ഷൻ പ്രക്രിയയിലേക്ക് പോകണം എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനിടെ ഈ പാർട്ടീഷനുമായി ബന്ധപ്പെട്ട ഈ വില്ലകളൊക്കെ പാർട്ടീഷൻ ചെയ്ത് അനധികൃതമായിട്ട് ഫ്ലാറ്റുകളിലൊക്കെ പുതിയ റൂമുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് താമസക്കാരെ പാർപ്പിച്ച് കാശ് വാങ്ങുന്ന സമ്പ്രദായമൊക്കെ ഒഴിവാക്കുന്ന പരിശോധന ദുബായിൽ കർശനമാക്കിയതും അത് വലിയ വാർത്തയായതും ഒരുപാട് പേർ ദുബായ് വിട്ട് ഷാർജ, അജ്മാനിലൊക്കെ പോയതും നമ്മൾ അറിഞ്ഞതാണ്. ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ട് അബുദാബി ഇത്തരത്തിലുള്ള പരിശോധന ശക്തമാക്കാൻ തീരുമാനിക്കുന്നതോടൊപ്പം ഒരു പുതിയ കാര്യം കൂടി, പ്രൈവറ്റ് ഡെവലപ്പേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി അബുദാബിയിൽ എങ്ങനെ അഫോർഡബിളായിട്ടുള്ള ക്വാളിറ്റിയുള്ള ഒരു താമസ രീതി കൊടുക്കാൻ പറ്റും എന്ന കാര്യം ആലോചിക്കുകയാണ് അബുദാബിയുടെ Department of Municipalities and Transport, D M T. ഏതായാലും ശുഭസൂചകമായൊരു കാര്യമാണ്.
സാധാരണക്കാർക്ക് താമസിക്കാൻ, അതുപോലെ വർക്കേഴ്സിൻ്റെ അക്കോമഡേഷൻ്റെ കാര്യത്തിൽ കുറഞ്ഞ വരുമാനത്തിൽ കഴിയുന്നവർക്ക്, കുടുംബങ്ങളുമായിട്ട് കഴിയുന്നവർക്ക് സ്വതന്ത്രമായി, ലീഗലായി, സ്വസ്ഥമായി, സമാധാനമായി, സന്തോഷമായി, അഭിമാനത്തോടെ താമസിക്കാൻ പറ്റിയ താമസ സൗകര്യമൊരുക്കാൻ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂടി കൊണ്ടുവന്ന് എങ്ങനെ ഫലപ്രദമായി ചെയ്യാൻ പറ്റും എന്നാണ് അബുദാബി ആലോചിക്കുന്നതെന്ന് ഡി എം ടിയുടെ അഡ്വൈസർ പറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം നല്ലതായി വരട്ടെ. അതിനിടയിൽ വന്ന റാങ്കിങ് കൂടി ഒന്ന് മനസ്സിലാക്കണം. ഏറ്റവും ലോകത്തെ ഏറ്റവും സേഫസ്റ്റ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ദാ ഒന്നാം റാങ്കിൽ നിൽക്കുന്നു യു എ ഇ. പിന്നെ സ്പെയിൻ്റെയും ഫ്രാൻസിൻ്റെയും ഇടയിലുള്ളൊരു ചെറിയ രാജ്യം, സ്കീ റിസോർട്ടുകൾക്ക് പേര് കേട്ട അൻഡോറ, ഈ കാര്യത്തിൽ രണ്ടാമത്തേത്. അങ്ങനെ സേഫസ്റ്റിൻ്റെ കാര്യത്തിൽ പോകുമ്പോൾ ഇവിടെ സുരക്ഷിതമല്ലാത്ത രൂപത്തിൽ ആളുകൾ താമസിക്കാൻ സ്വാഭാവികമായും ഇഷ്ടപ്പെടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളും സുരക്ഷിതരായി മാറണം എന്ന് ചുരുക്കം. ഇന്ത്യക്കാർക്ക് അഭിമാനമുള്ള ഒരു കാര്യം, പാസ്പോർട്ടിൻ്റെ സൂചിക വന്നു. സ്ട്രോങ്ങസ്റ്റ് പാസ്പോർട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല റാങ്കിംഗ് ഉള്ള പാസ്പോർട്ട് അത് വന്നപ്പോൾ എൺപത്തി അഞ്ചാം നിലയിൽ നിന്നിരുന്ന നമ്മൾ ഒരു എട്ട് സ്ഥാനം മുകളിലേക്ക് കയറി ഇതാ എഴുപത്തി ഏഴാം സ്ഥാനമായിട്ടുണ്ട്. മെച്ചപ്പെട്ട് വരികയാണ് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ മൂല്യം, അതിൻ്റെ സ്ട്രെങ്ത്, അതിൻ്റെ റാങ്കിങ്. എന്ന് വെച്ചാൽ കൂടുതൽ ഡെസ്റ്റിനേഷനുകൾ നമുക്കിനി വിസ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്ന രീതിയിലെത്തും എന്നർത്ഥം. അത് അങ്ങനെ തന്നെയായി വരട്ടെ. സിംഗപ്പൂർ തന്നെയാണ് ഇപ്പോഴും ഇക്കാര്യത്തിൽ നമ്പർ വൺ. പിന്നെ സൗത്ത് കൊറിയ, ജപ്പാൻ ഇതൊക്കെ നമ്പർ ടു കാറ്റഗറിയിൽ വരുന്നു. ഏതായാലും നമ്മൾ എഴുപത്തിയേഴ് നിൽക്കുന്നു. ലോകത്ത് ഏറ്റവും മോശപ്പെട്ട പാസ്പോർട്ട് എന്ന് പേര് കേട്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാൻ്റേതാണ് ഇപ്പോഴും. നമ്മൾ നില മെച്ചപ്പെടുത്തുക തന്നെയാണ് ഇന്ത്യൻ സമൂഹം എന്നാണ് ഈ കണക്ക് സൂചിപ്പിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allusood Cargo, Arrahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.